PSC ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ 2025-ൽ ഇതുവരെ PSC ചോദിച്ചിട്ടുള്ള ബയോളജിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വരുന്ന എക്സാംസിനൊക്കെ ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ്. എല്ലാവരും നന്നായി പഠിക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ കോമൻസായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വൃക്ക. അടുത്ത ചോദ്യം, ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏതാണ്? ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ലാക്റ്റിക് ആസിഡ്. അടുത്ത ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ കണ. അടുത്ത ചോദ്യം, സങ്കരയിനം വിളകളെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? സങ്കരയിനം വിളകളെ സംബന്ധിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? തന്നിരിക്കുന്നത് 1 ഉജ്ജ്വല നെൽവിത്തിന് ഉദാഹരണമാണ്, അത് തെറ്റാണ്. ഉജ്ജ്വല പച്ചമുളകിൻ്റെ സങ്കരയിനമാണ്. 2 ജ്യോതിക സങ്കരയിനം പയർ വിത്തിന് ഉദാഹരണമാണ്, അത് ശരിയാണ്. 3 കിരൺ സങ്കരയിനം വെണ്ടയാണ്, അതും ശരിയാണ്. 4 മുക്തി സങ്കരയിനം വഴുതനയാണ്, അത് തെറ്റാണ്. മുക്തി തക്കാളിയുടെ സങ്കരയിനമാണ്. ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 3ഉമാണ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി ഡിസംബർ 14. ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ സി MS Swaminathan. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കണ്ണൂർ. അടുത്ത ചോദ്യം, ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഏതാണ്? ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കാൻ കഴിയുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഡെങ്കിപ്പനി. അടുത്ത ചോദ്യം, അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏതാണ്? അനോഫിലസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി മലമ്പനി. അടുത്ത ചോദ്യം, ക്ഷയരോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ക്ഷയരോഗത്തിൻ്റെ രോഗകാരി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി Mycobacterium tuberculosis. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗം അല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ജീവിതശൈലി രോഗം അല്ലാത്തത് താഴെ പറയുന്നവയിൽ ഏത്? തന്നിരിക്കുന്നത് അതിറോസ്ക്ലീറോസിസ്, പ്രമേഹം, ഹീമോഫീലിയ, ഹൃദയാഘാതം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയ. അടുത്ത ചോദ്യം, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ നവംബർ 14. അടുത്ത ചോദ്യം, പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? തന്നിരിക്കുന്നത് എംഫിസിമ, ത്രോംബോസിസ്, അതിറോസ്ക്ലീറോസിസ്, ബ്രോങ്കൈറ്റിസ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1ഉം 4ഉം, എംഫിസിമ, ബ്രോങ്കൈറ്റിസ്. അടുത്ത ചോദ്യം, ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം ഏതാണ്? ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മാംസ്യം. അടുത്ത ചോദ്യം, ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണമായിട്ടുള്ളത്? ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണമായിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ എ വിറ്റാമിൻ എ. അടുത്ത ചോദ്യം, സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതി ഏതാണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വയോ അമൃതം. അടുത്ത ചോദ്യം, HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്നേഹപൂർവം. അടുത്ത ചോദ്യം, കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ ഇടുക്കി. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ശൈലി. അടുത്ത ചോദ്യം, കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞൻ ആരെല്ലാം? കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം?
തന്നിരിക്കുന്നത് Katalin Kariko, Louis Brus, Drew Weissman, Alexei Ekimov. Katalin കാരിക്കോവും ഡ്രൂ വൈസ്മാനുമാണ് നേടിയത്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, 2023-ലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? 2023-ലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നെതർലാൻഡ്. അടുത്ത ചോദ്യം, മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ അനോഫിലസ് കൊതുകുകൾ. അടുത്ത ചോദ്യം, കൊതുക് ജീവിതചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്ര? കൊതുക് ജീവിതചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം ഓപ്ഷൻ സി 2 ആഴ്ച. അടുത്ത ചോദ്യം, കൊതുകിൻ്റെ ജീവിതചക്രം. കൊതുകിൻ്റെ ജീവിതചക്രം. ഉത്തരം ഓപ്ഷൻ എ മുട്ട, ലാർവ, പ്യൂപ്പ, കൊതുക്. അടുത്ത ചോദ്യം, കൊതുകിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തടയാനുള്ള മാർഗങ്ങൾ ഏതെല്ലാം? കൊതുകിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തടയുന്നതിനുള്ള മാർഗങ്ങൾ ഏതെല്ലാം? തന്നിരിക്കുന്നത് ജൈവിക നിയന്ത്രണം, ഫോഗിംഗ്, സിന്തറ്റിക് കീടനാശിനികൾ ഉപയോഗിക്കുക, പ്രജനന സ്ഥലങ്ങൾ നശിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, ദേശീയ ഡെങ്കി ദിനം എന്നാണ്? ദേശീയ ഡെങ്കി ദിനം എന്ന്? ഉത്തരം ഓപ്ഷൻ ബി മെയ് 16. രണ്ടാമത്തെ ചോദ്യം, ഈച്ചകൾ പരത്തുന്ന രോഗം ഏത്? ഈച്ചകൾ പരത്തുന്ന രോഗം ഏതാണ്? തന്നിരിക്കുന്നത് കോളറ, അമീബിയാസിസ്, മഞ്ഞപ്പിത്തം, മന്ത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. Cholera, amoebiasis. അടുത്ത ചോദ്യം, മണലീച്ച പരത്തുന്ന രോഗം ഏതാണ്? മണലീച്ച പരത്തുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി കാല അസർ. അടുത്ത ചോദ്യം, സ്ക്രബ് ടൈഫസ് ചെള്ളുപനി പരത്തുന്നത് ആരാണ്? ചെള്ളുപനി പരത്തുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ജിഗർ മൈറ്റ്. അടുത്ത ചോദ്യം, ഖരമാലിന്യ സംസ്കരണത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ മാർഗം ഏതാണ്? ഖരമാലിന്യ സംസ്കരണത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ മാർഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കമ്പോസ്റ്റിംഗ്. അടുത്ത ചോദ്യം, ആഴമില്ലാത്ത ട്രഞ്ച് ലാട്രിൻ എവിടെയാണ് അനുയോജ്യമാകുന്നത്? ആഴമില്ലാത്ത ട്രഞ്ച് ലാട്രിൻ എവിടെയാണ് അനുയോജ്യമാകുന്നത്? ഉത്തരം ഓപ്ഷൻ സി താൽക്കാല ക്യാമ്പുകളിൽ.
അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 1, ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്, അത് ശരിയാണ്. 2, കോളറ വായുവിലൂടെ പകരുന്ന രോഗമാണ്, അത് തെറ്റാണ്. കോളറ മലിനജലത്തിലൂടെയാണ് പകരുന്നത്. 3, ചിക്കൻ ഗുനിയ മലിനജലത്തിലൂടെ പകരുന്ന രോഗമാണ്, അതും തെറ്റാണ്. ചിക്കൻ ഗുനിയ കൊതുക് പരത്തുന്ന രോഗമാണ്. ഇതിൽ ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, അനോഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗം ഏതാണ്? അനോഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മലമ്പനി. അടുത്ത ചോദ്യം, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകം ഏതാണ്? രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരുമ്പ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? തന്നിരിക്കുന്നത് ഫാറ്റി ലിവർ, പക്ഷാഘാതം, പ്രമേഹം, ഹീമോഫീലിയ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹീമോഫീലിയ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. അടുത്ത ചോദ്യം, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി കുഷ്ഠം. അടുത്ത ചോദ്യം, നിപ്പ രോഗത്തിൻ്റെ പ്രകൃതിയാലുള്ള വാഹകജീവി ഏതാണ്? നിപ്പ രോഗത്തിൻ്റെ പ്രകൃതിയാലുള്ള വാഹകജീവി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വവ്വാൽ. അടുത്ത ചോദ്യം, ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏതാണ്? ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി വൈറസ്. അടുത്ത ചോദ്യം, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏതാണ്? ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? തന്നിരിക്കുന്നത് ആയുർവേദം, ഹോമിയോപ്പതി, അലോപ്പതി, യൂനാനി. ഉത്തരം ഓപ്ഷൻ സി അലോപ്പതി. ആയുഷ് വകുപ്പിൽ ഉൾപ്പെട്ട ചികിത്സാ രീതി ആയുർവേദം, യോഗ, യൂനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയാണ് ആയുഷ് വകുപ്പിൽ ഉൾപ്പെട്ട ചികിത്സകൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? താഴെ പറയുന്നവയിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്?
ഉത്തരം ഓപ്ഷൻ എ വിമുക്തി. അടുത്ത ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മെഡിസെപ്. അടുത്ത ചോദ്യം, ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര് എന്താണ്? ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി പൊൻവാക്ക്. അടുത്ത ചോദ്യം, മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആര്? ഉത്തരം ഓപ്ഷൻ ഡി മോഹൻലാൽ. അടുത്ത ചോദ്യം, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന 65 വയസ്സിനു മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷാ പദ്ധതി ഏതാണ്? കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷാ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി വയോമിത്രം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ ഏതാണ്? താഴെ പറയുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ചിക്കൻ പോക്സ്. അടുത്ത ചോദ്യം, ജീവകം B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ജീവകം B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പെർനീഷ്യസ് അനീമിയ. അടുത്ത ചോദ്യം, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ ഏതാണ്? പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ ഏവ? തന്നിരിക്കുന്നത് വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, മുകളിൽ പറഞ്ഞതെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അനാരോഗ്യമായ ഭക്ഷണശീലം. അടുത്ത ചോദ്യം, മാംസ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? മാംസ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി ക്വാഷിയോർക്കർ. അടുത്ത ചോദ്യം, കോവിഡ്-19-ന് കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? കോവിഡ്-19-ന് കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ വൈറസ്. അടുത്ത ചോദ്യം, മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി താലോലം. അടുത്ത ചോദ്യം, വില്ലൻ ചുമക്ക് കാരണമാകുന്ന രോഗകാരി ഏത്? വില്ലൻ ചുമക്ക് കാരണമാകുന്ന രോഗകാരി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ബോർഡറ്റെല്ല പെർട്ടൂസിസ്. അടുത്ത ചോദ്യം, ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏതാണ്? ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ ഏത്? ഉത്തരം ഓപ്ഷൻ സി വാരിസെല്ല വാക്സിൻ. അടുത്ത ചോദ്യം, ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഓപ്പറേഷൻ അമൃത്. അടുത്ത ചോദ്യം, 2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? 2023-ൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഹൃദ്രോഗം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി 2023-24-ൽ ശ്രവണ വൈകല്യം ബാധിച്ച 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ശ്രുതി തരംഗം. അടുത്ത ചോദ്യം, കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 1056. അടുത്ത ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ നവജീവൻ. അടുത്ത ചോദ്യം, ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്കരീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്ന് അറിയപ്പെടുന്നു. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്കരീതി നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്ന് അറിയപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പീനിയൽ ഗ്രന്ഥിയാണ് ബോഡി ക്ലോക്ക് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ? താഴെ പറയുന്നവയിൽ ഏതാണ് നിയാസിൻ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ? ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ ബി. അടുത്ത ചോദ്യം, ചിക്കൻ പോക്സ് വൈറസിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ചിക്കൻ പോക്സ് വൈറസിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി വാരിസെല്ല സോസ്റ്റർ. അടുത്ത ചോദ്യം, ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം എന്താണ്? ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം എന്ത്?
ഉത്തരം ഓപ്ഷൻ എ ഊർജം നൽകുക. അടുത്ത ചോദ്യം, 3R എന്ന തത്വത്തിൻ്റെ ശരിയായ ക്രമം ഏതാണ്? 3R തത്വത്തിൻ്റെ ശരിയായ ക്രമം എന്ത്? ഉത്തരം ഓപ്ഷൻ സി കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക. അടുത്ത ചോദ്യം, എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ ഏതാണ്? എല്ലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലാസ്റ്റിക് ടിഷ്യൂ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ലിഗ്മെൻറ്റുകൾ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ അനിയന്ത്രിതമായ കോശവളർച്ച മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? താഴെ പറയുന്നവയിൽ അനിയന്ത്രിതമായ കോശവളർച്ച മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ക്യാൻസർ. അടുത്ത ചോദ്യം, ജീവമണ്ഡലത്തിലെ ജൈവസമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ സി വാൾട്ടർ ജി റോസൻ. അടുത്ത ചോദ്യം, അമ്മയുടെ ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പ്ലാസന്റ. അടുത്ത ചോദ്യം, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സ്ക്ലീറൻകൈമ. അടുത്ത ചോദ്യം, ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിലുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വില്ലസുകൾ. അടുത്ത ചോദ്യം, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏതാണ്? വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏത്? ഉത്തരം ഓപ്ഷൻ സി വൃക്കാധമനി. അടുത്ത ചോദ്യം, നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1. കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സീറോഫ്താൽമിയ. അത് തെറ്റാണ്. വെള്ളെഴുത്താണ്. വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ് നിശാന്ധതയ്ക്ക് കാരണം. അതും തെറ്റാണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ്. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലൂക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി മൊനീറ. അടുത്ത ചോദ്യം, ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്?
ഉത്തരം ഓപ്ഷൻ ഡി സൊമാറ്റോട്രോപ്പിൻ. അടുത്ത ചോദ്യം, കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1. കോശ ശ്വസനത്തിൻ്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ വെച്ചും രണ്ടാം ഘട്ടം റൈബോസോമിലും വെച്ചാണ് നടക്കുന്നത്. അത് തെറ്റാണ്. ആദ്യഘട്ടം കോശദ്രവ്യത്തിലും രണ്ടാം ഘട്ടം മൈറ്റോകോൺട്രിയയിലുമാണ് നടക്കുന്നത്. ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. അത് തെറ്റാണ്. ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമില്ല. 3. ഗ്ലൈക്കോളിസിസിൻ്റെ ഫലമായി 28 ATP തന്മാത്രകൾ ഉണ്ടാകുന്നു. അത് തെറ്റാണ്. 2 ATP തന്മാത്രകളാണ് ഉണ്ടാകുന്നത്. 4. ഗ്ലൈക്കോളിസിസ് ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. അതും ശരിയാണ്. 4 മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, വിട്രിയസ് ദ്രവ്യം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? വിട്രിയസ് ദ്രവ്യം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? ഉത്തരം ഓപ്ഷൻ ബി കണ്ണ്. ഈ വീഡിയോയിൽ 80ഓളം ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെടുന്നുവെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.